എന്ത് പറ്റിയെന്ന് വെച്ചാൽ ജനം വോട്ട് ചെയ്തില്ല, പരാജയപ്പെട്ടു. ഇവിടെ പരാജയപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്വം മേയറുടെ തലയിലേക്ക് വെക്കാൻ പാർട്ടി തയ്യാറല്ല. ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ ഇനിയും പുതിയ ചെറുപ്പക്കാർക്ക് വരാനുള്ള നിലയിൽ ഇടപെടാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമായിട്ടാണ് ഞാനും ചിന്തിക്കുന്ന ഒരു കാര്യം.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തോൽവിയാണ് CPM നേതൃത്വം നൽകുന്ന LDF നേരിട്ടത്. കോർപ്പറേഷൻ്റെ മുൻ മേയറായിരുന്ന ഇപ്പോഴത്തെ വട്ടിയൂർക്കാവ് MLA ആയ V K Prasanth നമുക്കൊപ്പം ചേരുന്നു. ഒറ്റ ചോദ്യം ചോദിച്ചാൽ എന്തു പറ്റി?
എന്ത് പറ്റിയെന്ന് വെച്ചാൽ ജനം വോട്ട് ചെയ്തില്ല, പരാജയപ്പെട്ടു. അത് നമ്മൾ അങ്ങനെ തീർച്ചയായിട്ടും ആ നിലയിൽ തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് പാർട്ടി പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ LDF പ്രതീക്ഷിച്ച വോട്ടുകൾ വന്നിട്ടുണ്ട്. എന്നാൽ എന്താണ് അട്ടിമറി സംഭവിച്ചത് എന്ന് സൂക്ഷ്മമായ പരിശോധനയിൽ മാത്രമേ നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. ഇപ്പോൾ ന്യൂനപക്ഷ വോട്ടുകൾ പൂർണ്ണമായും കോൺഗ്രസിലേക്ക് പോകുന്നൊരു സാഹചര്യം വന്നു. അതിൻ്റെ ഗുണഫലം BJPക്ക് ലഭിക്കുന്ന ഒരു സ്ഥിതി പലയിടത്തും കാണുകയുണ്ടായി. മാത്രമല്ല, കോൺഗ്രസിൻ്റെ വോട്ടുകൾ നമ്മൾ വിചാരിച്ച നിലയ്ക്ക് നമ്മൾ LDFൻ്റെ സിറ്റിംഗ് വാർഡുകൾ പ്രത്യേകിച്ച് ചോർന്നു പോകുന്നൊരു നില ഇപ്പോൾ കാഞ്ഞിരമ്പാറയിലും വലിയ വിളയിലും ഒക്കെ അത് സംഭവിക്കുകയുണ്ടായി. അതിൻ്റെ ഗുണം കിട്ടിയത് കോൺഗ്രസിനുമാണ്. അപ്പോൾ അങ്ങനെ പല തരത്തിലുള്ള അട്ടിമറികൾ പല ഭാഗത്തും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുട്ടട വാർഡിൽ BJPയുടെ വോട്ട് 350-400-ലേക്ക് താന്നു. അതിൻ്റെ അർത്ഥം സഹായം UDFന് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ പല വാർഡുകളും പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള അട്ടിമറികൾ കാണാൻ വേണ്ടി കഴിയും.
നമുക്ക് വിജയമുണ്ടാകുമെന്നൊരു അമിത ആത്മവിശ്വാസം നമുക്ക് ഉണ്ടായതൊരു പ്രശ്നമായോ?
അല്ല, അമിതാത്മവിശ്വാസം എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. കാലാകാലങ്ങളിൽ LDFനെ സംബന്ധിച്ചൊരു ധാരണയുണ്ട്, ഇത്ര സീറ്റുകൾ നമുക്ക് ലഭിക്കുമെന്നുള്ളത്. അത് ഞങ്ങൾ 44 മുതൽ 52 വരെയാണ് ഇത്തവണ കാൽക്കുലേറ്റ് ചെയ്തത്. അതിലാണ് വലിയ ഇടിവ് വന്നിരിക്കുന്നത്. അപ്പോൾ LDFൻ്റെ സിറ്റിംഗ് വാർഡുകൾ നഷ്ടപ്പെടാൻ ബോധപൂർവമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതിനെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്.
ഈ V K Prasanth മേയറായിട്ടിരുന്ന തൊട്ട് അത് കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ ആര്യ രാജേന്ദ്രൻ മേയറാവുന്നു. അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടായി. പക്ഷേ ഇത്തവണ ആര്യ രാജേന്ദ്രൻ മേയറായതിനു ശേഷം ഒരു വലിയ പരാജയത്തിലേക്ക് വരുന്നു എന്ന് മാത്രമല്ല, ആ മേയറെ ഇപ്പം താങ്കളെ ഭയങ്കര ലൈവായിട്ട് കണ്ടു, ഒരു MLA എന്ന നിലയിൽ കൂടിയാണ്. പക്ഷെ മേയറെ അങ്ങനെ പോലും കാണാനില്ലായിരുന്നു.
അല്ല, അതൊക്കെ ഓരോരുത്തരുടെയും ഇടപെടലിൻ്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. ഇപ്പോൾ പരാജയത്തിൻ്റെ കാരണം നഗരസഭയും മേയറുമാണെന്ന് വ്യാഖ്യാനിക്കാൻ വേണ്ടി കഴിയുകയില്ല. കാരണം ഇപ്പോൾ കേരളത്തിലെമ്പാടും LDFന് തിരിച്ചടി വന്നല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്തും വന്നു എന്നുള്ളത് വേണം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ ഇനിയും പുതിയ ചെറുപ്പക്കാർക്ക് വരാനുള്ള നിലയിൽ ഇടപെടാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമായിട്ടാണ് ഞാനും ചിന്തിക്കുന്ന ഒരു കാര്യം. കാരണം നമ്മളെ സംബന്ധിച്ച് കുറച്ചുകൂടി ചലനാത്മകമായി കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് വന്നിട്ടുണ്ടെന്നാണ് ഈ ഈ വരുന്ന വർത്തമാനങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.
എനിക്ക് തോന്നുന്നു ആരോഗ്യ വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ഗായത്രി ഇട്ട Facebook പോസ്റ്റിൻ്റെ ഒരു ചുരുക്കവും അതാണ്.
അല്ല, ഞാനതാണ് സൂചിപ്പിച്ചത്, ഇവിടെ പരാജയപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്വം മേയറുടെ തലയിലേക്ക് വയ്ക്കാൻ പാർട്ടി തയ്യാറല്ല. ഞങ്ങളും അങ്ങനെയല്ല അത് വിലയിരുത്തിയിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ചില ഫാക്ടറുകൾ ചില ഭാഗങ്ങളിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആദ്യം ചർച്ച ചെയ്യുന്നത് എപ്പോഴാണ്? തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടങ്ങളിലാണ്. വികസന കാര്യങ്ങൾ പോലും ചർച്ച ചെയ്യുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടങ്ങളാണ്. പിന്നീട് ഇത് മാറി വ്യക്തിപരമായും ഒക്കെയുള്ള പല കാര്യങ്ങളിലേക്ക് ചർച്ച മാറുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അന്തിമ റിസൾട്ടാണ് അവസാനം ഉണ്ടാകുന്നത്. അപ്പോൾ അത് മേയറുടെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണ് സംഭവിച്ചതെന്ന് ഞങ്ങൾ വിലയിരുത്തുന്നില്ല. ഞാൻ പറഞ്ഞത് തിരുവനന്തപുരത്തുണ്ടായ തിരിച്ചടി പാർട്ടി സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്. പരാജയ കാരണങ്ങൾ മനസ്സിലാക്കി വീണ്ടും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും.
BJP വരിക എന്നത് ആ അർത്ഥത്തിൽ ഒരു രാഷ്ട്രീയമായും അല്ല ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിലുമൊക്കെ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കില്ല.
അല്ല, തീർച്ചയായിട്ടും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ ജനങ്ങൾ ചില കാര്യങ്ങൾ ഇതോടുകൂടി മനസ്സിലാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന പന്തളത്ത് എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളവർക്ക് ഇപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഭരണം പോവുകയും ചെയ്തു. അതേപോലെ അവരുടെ കയ്യിലുള്ള പല സ്ഥലങ്ങളിലും അവർക്ക് തിരിച്ചടി വന്നിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ എല്ലാ പദ്ധതികളും ഇവിടെ കൊണ്ടുവരുമെന്ന് പറയുന്നവർ എന്ത് ചെയ്യാൻ വേണ്ടി കഴിയുമെന്ന് ഞങ്ങൾ നോക്കട്ടെ. അവർ ചെയ്യുന്നത് ഏതുവരെ പോകുമെന്ന് നമുക്ക് നോക്കാം.
അതാണ് ഇനി അതായിരിക്കും LDFൻ്റെ ഒരു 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 ചോദ്യം. കാരണം ഞങ്ങൾ ഭരിച്ചാൽ ഇവിടെ എന്തൊക്കെ കാണിക്കും, സ്വർഗമാക്കും എന്നൊക്കെ പലതരത്തിലുള്ള വാഗ്ദാനങ്ങളുണ്ട്. അതിൽ BJP എന്ത് സ്റ്റെപ്പ് എടുക്കുന്നു എന്ന അടിസ്ഥാനമാക്കിയായിരിക്കും കാര്യങ്ങൾ. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തിരുവനന്തപുരം മെട്രോ പോലുള്ള വലിയൊരു പദ്ധതിയിലെ തറക്കല്ലിടൽ പോലുള്ള ചടങ്ങുകളിലേക്ക് BJP പോകാനുള്ള സാധ്യതകൾ കൂടി മുന്നിൽ കാണുന്ന ഒരു സാഹചര്യത്തിലാണ് എന്തുകൊണ്ടാണ് തോറ്റതെന്ന് പാർട്ടി കമ്മിറ്റിയൊന്നും ചേർന്നിട്ടില്ല. പ്രാഥമികമായുള്ള ഒരു വിലയിരുത്തൽ മുൻ മേയറായ VK Prashanth നമ്മളോട് പങ്കുവയ്ക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.